ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈശോ മൂന്ന് പ്രാവശ്യമാണ് തൻ്റെ മരണത്തെക്കുറിച്ച്, തൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് പ്രവചനം നടത്തുക. അപ്പോൾ ഒന്നാമത്തെ പ്രവചനം നടത്തുമ്പോഴും അത് മത്തായിയുടെ സുവിശേഷത്തിൽ അത് പത്രോസ് ഉടനെ തന്നെ പറയും, നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയും. അപ്പോഴാണ് സാത്താന് നീ മുൻപിൽ നിന്നും പോകൂ എന്ന് പറയുന്നത്. അത് ലൂക്കായുടെ സുവിശേഷത്തിൽ അത് പറയുന്നില്ല. പക്ഷേ ലൂക്കായുടെ സുവിശേഷത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും വഹിച്ച് എൻ്റെ പിന്നാലെ വരട്ടെ. അതായത് മരിക്കാൻ പോകുന്ന ഈശോയെ നമ്മൾ അനുഗമിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ഈശോ പറഞ്ഞു വെക്കുക. ഇനി രണ്ടാമത്തെ പ്രവചനമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേട്ടത്. രണ്ടാമതും ഈശോ പറയുക, ഈ വചനം നിങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവർക്കത് മനസ്സിലായില്ല. പക്ഷെ അവർ അവരൊന്നും മിണ്ടിയില്ല, അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മിണ്ടിയില്ല. കാരണം ഇത് മനസ്സിലായില്ല, ഈശോ ദേ മരിക്കാൻ പോകുന്നു. കാരണം അവർക്കതെങ്ങനെ മനസ്സിലാക്കാനാണ്? ഈശോ രോഗശാന്തിയൊക്കെ കൊടുത്ത് കാറ്റിനെയും കടലിനെയും ശാസിച്ച് പിശാചുബാധനെ സുഖപ്പെടുത്തി മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് അങ്ങനെ നല്ല സംഭവമായിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഈശോ തന്നെ പറയുകയാണ്, ഞാൻ മരിക്കാൻ പോവുകയാണ്, ഞാൻ പിടിക്കപ്പെടും എന്ന് പറയുമ്പോൾ അവർക്കത് മനസ്സിലായില്ല. ഇനി മൂന്നാമത് ഈശോ പറയും. മൂന്നാമത് ഈശോ പറയുമ്പോൾ അപ്പോഴും അവർക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അത് മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിൻ്റെ സുവിശേഷത്തിലും ഉടനെ തന്നെ സെബദിപുത്രന്മാരുടെ അഭ്യർത്ഥനയാണ്, ഞങ്ങൾക്ക് ഇടതും വലതും ഇരിക്കാനുള്ള അനുഗ്രഹം തരണമേ എന്ന് ചോദിക്കുന്നത്. അതായത് മരിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഇടതും വലതും ഇരിക്കണമെന്ന് അവർക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണ് നമ്മളും നമ്മൾ ഈശോ ഈശോ എന്താണ് ഈശോയുടെ കുരിശുമരണത്തിൻ്റെ രഹസ്യം, അതിൻ്റെ ദൈവശാസ്ത്രം, കുമ്പസാരത്തിൻ്റെ ദൈവശാസ്ത്രം, അതൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് ഇന്ന് ഇപ്പം രാവിലെ കുമ്പസാരത്തിന് ഇരിക്കുമ്പോഴും ആളുകൾ കുമ്പസാരം ഒന്ന് പെട്ടെന്ന് ഒതുക്കിയിട്ട് കാര്യങ്ങൾ പ്രാർത്ഥനകൾ പറയുക, അതാണ് അവരുടെ ഇഷ്ടം. പ്രാർത്ഥനകളെന്ന് പറയണം പെട്ടെന്ന്, വെച്ചാൽ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥനകൾ പറയാം. പക്ഷെ കുമ്പസാരം കുമ്പസാരത്തിൻ്റെ റോൾ മോഡൽ ധൂർത്തപുത്രനാണ്. ധൂർത്തപുത്രൻ ഒന്നും ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല, പാപങ്ങൾ മാത്രം പറഞ്ഞു. അവന് പക്ഷേ ചോദിക്കാത്തതെല്ലാം കിട്ടി. അതാണ് കുമ്പസാരത്തിൻ്റെ വലിയ റിസൾട്ട്. അതാ പലർക്കും അറിയില്ല. അതിനെക്കുറിച്ച് ബോധമുള്ള പിള്ളേരുണ്ടല്ലോ, അവർ പരീക്ഷ വരുമ്പോൾ ഒരിക്കൽ കുമ്പസാരം നടത്തും. പരീക്ഷയിൽ ഉന്നതമായ വിജയം കിട്ടാൻ വേണ്ടി അവർ അവരുടെ പാപങ്ങൾ ഇറക്കി വെച്ച് അത് കർത്താവിൻ്റെ അനുഗ്രഹം നേടാൻ വേണ്ടിയിട്ട് അവർ വരും. അവർക്കറിയാം, ചില ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവർക്കും അറിയാം കുമ്പസാരത്തിൻ്റെ ദൈവശാസ്ത്രം. പക്ഷെ ആളുകൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതുപോലെ ഇവർക്ക് മനസ്സിലായില്ല, ഇവർക്ക് മനസ്സിലായില്ല. അവർ ഇടതും വലതും ഇരിക്കാനുള്ള കാര്യമാണ് ചോദിക്കുന്നത്. അപ്പം മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തിയഞ്ചാമത്തെ വാക്യത്തിൽ, അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം ഇരുപതാമത്തെ ഇരുപത്തെട്ടാം വാക്യത്തിലും ഈശോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും സ്വന്തം ജീവൻ അനേകർക്ക് വേണ്ടി മോചനദ്രവ്യമായി നൽകാനും അത്രയും. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും സ്വന്തം ജീവൻ അനേകർക്ക് വേണ്ടി മോചനദ്രവ്യമായി നൽകാനും അത്രേ. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ ഈ ഒരു വാക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്, മോചനദ്രവ്യം.
മോചനദ്രവ്യം അതാണ്. ഇന്നത്തെ വിശുദ്ധൻ വിശുദ്ധ വിൻസെന്റ് ഇപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വലിയൊരു ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെറുപ്രായത്തിൽ ആയിരത്തി അറുന്നൂറ്റി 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 അഞ്ചിലാണ് അദ്ദേഹം ഒരു കടൽ യാത്രയിൽ കടൽ കൊള്ളക്കാർ കടൽ കൊള്ളക്കാർ അദ്ദേഹത്തെ പിടിച്ചോണ്ട് പോയി തടവിലാക്കി. മനുഷ്യത്തടവ്, മനുഷ്യത്തടവ് പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു, മനുഷ്യരെ അടിമകളാക്കി കൊണ്ടുപോവുക. അങ്ങനെ ഇദ്ദേഹത്തെ കൊണ്ട് പണിയെടുപ്പിക്കാനും മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി രണ്ടു വർഷം രണ്ടു വർഷം വിശുദ്ധ വിൻസെന്റ് ഇപ്പോൾ തടവിലാക്കപ്പെട്ടു. പക്ഷെ പിന്നീട് അവരിങ്ങനെ ആളെ കൈമാറി കൈമാറി പോകുമല്ലോ, വിറ്റ് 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 കൈമാറി പോകുമ്പോൾ അങ്ങനെ ഒരാളുടെ അടുക്കൽ ചെല്ലുമ്പോൾ അയാളെ അയാളോട് ഈശോയുടെ വചനം പറഞ്ഞ് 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 മാനസാന്തരപ്പെടുത്തി അങ്ങനെ അയാളെയും കൂടി ക്രിസ്ത്യാനിയാക്കി ഇദ്ദേഹം തടവിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെയാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ മിഷൻ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന ഫ്രെഡറിക് ഓസാനാം ഈ വിശുദ്ധ വിൻസെന്റ് ഡിപ്പോളിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് വിശുദ്ധ വിൻസെന്റ് ഡിപ്പോൾ സൊസൈറ്റി രൂപീകരിച്ചു. അപ്പോൾ ഇദ്ദേഹം ആ രണ്ടു വർഷക്കാലം ഒരു മോചനദ്രവ്യം പോലെ ആക്കപ്പെട്ടു. മോചനദ്രവ്യം, മോചനദ്രവ്യം. സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി മാതാവിൻ്റെ തിരുനാള്, ഞാൻ പറഞ്ഞില്ലേ, കരുണയുടെ മാതാവ്, വീണ്ടെടുപ്പിൻ്റെ മാതാവ്, വല്ലാർപാടം പള്ളി തിരുനാൾ. അത് ആ മാതാവിനെ പറയുന്ന മറ്റൊരു പേരാണ് അവർ ലേഡി ഓഫ് മേഴ്സി എന്നത് കൂടാതെ Our Lady of Ransom, Our Lady of Ransom. Ransom എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോചനദ്രവ്യം, മോചനദ്രവ്യം. ഇത് അങ്ങനെ ഒരു തിരുനാൾ സഭയിൽ വരാനൊരു ചരിത്രമുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടിലൊക്കെയാണ്, ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടിൽ എത്രയോ വർഷങ്ങൾക്ക് മുൻപേ ആണ്. അപ്പോൾ മാതാവ് ഒരു വിശുദ്ധന്, അദ്ദേഹം പുരോഹിതനല്ല, വിശുദ്ധ പീറ്റർ നൊളാസ്കോ, അങ്ങനെ ഒരു പുണ്യവാളനെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ഒരു ഒരു പ്രത്യേക ദൗത്യം ഏറ്റെടുക്കണം. അതേസമയം തന്നെ അദ്ദേഹത്തിൻ്റെ കുമ്പസാരക്കാരനായിരുന്നു ആ വിശുദ്ധ റെയ്മണ്ട്, റെയ്മണ്ട് എന്ന ഒരു പുരോഹിതനും അതേസമയം തന്നെ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് അത് സ്പെയിനിലാണ് ഈ സംഭവം നടക്കുന്നത്. വിശുദ്ധ വിൻസെന്റ് പോളിൻ്റെ കാര്യം നടക്കുന്നത് അത് ഫ്രാൻസിലാണ്, അത് ഫ്രാൻസിലാണ്. പക്ഷേ ഇത് സ്പെയിനിലാണ് ഈ വിശുദ്ധ പീറ്റർ നൊളാസ്കോ. എന്നിട്ട് പ്രത്യേക ദൗത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യരെ ഇങ്ങനെ വിൽക്കും. മനുഷ്യരെ വിൽക്കുമ്പോൾ അവരെ മോചിപ്പിക്കാൻ വേണ്ടി ഇവർ ഭിക്ഷാടനമൊക്കെ നടത്തി പൈസ കൊടുത്ത് മനുഷ്യരെ, തടവിലാക്കപ്പെട്ട അടിമകളായിട്ട് വിൽക്കുന്ന മനുഷ്യരെ ഇവർ പൈസ കൊടുത്ത് വാങ്ങി മോചിപ്പിക്കും. അതാണ് ഇവരുടെ മിഷൻ. അതാണ്. അങ്ങനെ ഒരു റെയ്മണ്ട് നൊണാത്തൂസ് എന്ന് പറഞ്ഞ കുറേ പേരെ ഈ സഭ സ്ഥാപിച്ചപ്പോഴും, അവർ ലേഡി ഓഫ് മേഴ്സി എന്ന സഭ സ്ഥാപിച്ചപ്പോൾ കുറേ പേരെ അങ്ങനെ ചേർന്നു. ആ ചൈതന്യം ഉൾക്കൊണ്ട് അങ്ങനെ വന്ന ഒരാളാണ് വിശുദ്ധ പീറ്റർ റെയ്മണ്ട് നൊണാത്തൂസ്. ആദ്യത്തേത് വിശുദ്ധ പീറ്റർ നൊളാസ്കോ, രണ്ടാമത്തേത് വിശുദ്ധ പീറ്റർ വിശുദ്ധ റെയ്മണ്ട് നൊണാത്തൂസ്. അദ്ദേഹം അമ്മ ഇങ്ങനെ മരിച്ചുപോയി. പ്രസവ സമയം അടുത്തപ്പോൾ അമ്മ മരിച്ചുപോയി. അങ്ങനെ അമ്മ മരിച്ചുപോയ കുഞ്ഞിനെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തെടുത്തതാ. അതുകൊണ്ട് ജനിക്കാത്തവൻ, ജനിക്കാത്തവൻ എന്ന പേരാണ് നൊണാത്തൂസ്, നോന്നാത്തൂസ്, നോന്നാത്തൂസ്, ജനിക്കാത്തവൻ അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുള്ളവർ ഈ വിശുദ്ധ റെയ്മണ്ട് നൊണാത്തൂസിനോട് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, ഒരു പ്രത്യേക മാധ്യസ്ഥ്യം ഉണ്ടാകുന്നല്ല. അപ്പോൾ ഇവർ ഇങ്ങനെ പണം കൊടുത്ത് അടിമകളെ ഇങ്ങനെ മോചിപ്പിക്കും. അവരുടെ പൈസ തീരുമ്പോൾ അവരെന്ത് ചെയ്യും? പൈസ തീരുമ്പോൾ ഇവർ തന്നെ പോയിട്ട് അടിമയായിട്ട് നിൽക്കും, എന്നിട്ട് ഒരു അടിമയെ മോചിപ്പിക്കും. അതാണ് ഈ സന്യാസ സഭയുടെ, അതാണ് വിമോചനത്തിൻ്റെ മാതാവ്, വീണ്ടെടുപ്പിൻ്റെ മാതാവ്, അവർ ലേഡി ഓഫ് റാൻസം, മോചനദ്രവ്യം. ഇവർ തന്നെ മോചനദ്രവ്യമായിട്ട് അങ്ങനെ വെച്ചു കൊടുത്തുകൊണ്ട് ഒരു ഒരു അടിമയെ മോചിപ്പിക്കും. ഇതാണ് Our Lady of Mercy, Our Lady of Mercy എന്ന സന്യാസ സഭയുടെ ചൈതന്യം അതാണ്. അത് പിന്നീട് ഗ്രിഗറി ഒൻപതാം പാപ്പ അത് അംഗീകരിച്ചു, ആ സഭയെ അംഗീകരിച്ചു. ഇന്നസെന്റ് ഇരുപത്തിരണ്ടാം പാപ്പ അത് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി അതൊരു തിരുനാളായിട്ട് സഭയിൽ കൊണ്ടാടാൻ തുടങ്ങി. നമുക്ക് പലർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ് വീണ്ടെടുപ്പിൻ്റെ മാതാവ്, വിമോചനത്തിൻ്റെ മാതാവ്. ഇന്ന് ഈ കാരുണ്യത്തിൻ്റെ മധ്യസ്ഥൻ വിശുദ്ധ വിൻസെന്റ് പോളിനെ നമ്മൾ ഇന്ന് ഓർമ്മിക്കുമ്പോൾ മാതാവിൻ്റെ, വീണ്ടെടുപ്പിൻ്റെ മാതാവിൻ്റെ ഈ ശനിയാഴ്ച ദിവസം അതുകൂടി നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതാണ് അവരോട് ഈശോ പറഞ്ഞത് എന്താ? മോചനദ്രവ്യമായി നൽകപ്പെടാനത്രേ, മോചനദ്രവ്യമായി നൽകപ്പെടാനത്രേ. നമ്മൾ നമ്മുടെ ഈശോ മാതാവൊക്കെ അവര് മോചനദ്രവ്യമായി നൽകപ്പെട്ട് അങ്ങനെ കർത്താവിന് മുമ്പിൽ നിന്നവരാ. ഇതാ കർത്താവിന് ദാസി എന്ന് പറഞ്ഞപ്പോ പരിശുദ്ധാത്മാവ് വരും, എല്ലാം അങ്ങ് എളുപ്പമാകുമെന്ന് അങ്ങ് വിചാരിച്ചു. പക്ഷേ അപ്പോഴാണ് ശിമയോൻ പറയുന്നത്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും, നിന്നിൽ നിന്ന് പിറക്കുന്നവൻ പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും, അനേകരുടെ രക്ഷയ്ക്ക് ഇവൻ കാരണമാകും എന്നൊക്കെ പറഞ്ഞ ഉടനെ തന്നെ പറയാണ്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും. അപ്പം മറിയത്തെ ദൈവത്തിൻ്റെ മക്കളുടെ വലിയ നന്മയ്ക്ക് വേണ്ടി ദൈവം പ്രയോജനപ്പെടുത്തുകയാണ്. ഈശോയെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുകയാണ്. പക്ഷെ ഈശോ പ്രാർത്ഥിച്ച് കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകട്ടെ എന്ന് വേദനയോടെ പ്രാർത്ഥിച്ചു. സ്വന്തം പ്രിയപുത്രൻ രക്തത്തിൽ കുളിച്ചു കിടന്ന് അങ്ങനെ ഗെത്സമൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പൻ അത് മൈൻഡ് ചെയ്യുന്നില്ല, അപ്പൻ അത് മൈൻഡ് ചെയ്യുന്നില്ല. സ്വന്തം പുത്രൻ രക്തത്തിൽ കുളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പൻ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പന് മകന്റെ കാര്യമല്ല ആദ്യം നോക്കേണ്ടത്. പക്ഷെ അപ്പൻ ജനത്തിന് വേണ്ടിയിട്ട് പുത്രനെ വിട്ടുകൊടുത്തു. ജനത്തിന് വേണ്ടി പുത്രൻ വരാൻ വേണ്ടി മാതാവിൻ്റെ ഹൃദയത്തിലൂടെ വാൾ തുളച്ചു കയറാനിടയാക്കി. അപ്പാ എന്തിനാണ് അപ്പാ എനിക്ക് വാള്, ഞാൻ പ്രസവിച്ചോളാം എന്ന് മാതാവ് ഒന്നും പറഞ്ഞില്ല. ഈ വാളെല്ലാം സ്വീകരിച്ചു. നമ്മള് നമ്മളിവിടെ വന്നിരിക്കുന്നത് ലോകത്തിൻ്റെ സുഖങ്ങളും എല്ലാം ഭംഗിയായിട്ടിങ്ങനെ നടക്കണം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്, ഇവിടെ ഈ മാതാവിനെ തൊട്ടുമൊത്താൻ വേണ്ടിയിട്ട് ഭയങ്കര തിരക്കാ. അവൻ മൊത്തിയില്ലെങ്കിൽ എനിക്ക് മൊത്തണം.
അതിൻ്റെ ആറ്റിറ്റ്യൂഡൊന്ന് ചിന്തിച്ചേ. എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് രക്ഷപ്പെട്ടാൽ മതി, എൻ്റെ ആഗ്രഹങ്ങൾ നടക്കണം. മാതാവ് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിലോ, ഈശോ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിലോ, അപ്പാ എനിക്ക് രക്തം വിയർക്കാൻ പറ്റുകയില്ലപ്പാ, എന്നെ വിട്ട് കളഞ്ഞേക്ക്, ഞാൻ ഞാൻ പൊക്കോട്ടെ, എന്നെ ഉപയോഗിക്കണ്ട. ദൈവത്തിൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കൂ. അങ്ങനെ മോശ പറഞ്ഞു, മോശ പറഞ്ഞു എനിക്ക് വിക്കാണ്, എനിക്ക് സംസാരിക്കാൻ പറ്റിയല്ല. അത് പുറപ്പാടിന്റെ പുസ്തകം നാലാം അധ്യായത്തിൽ അത് പറയുന്നുണ്ട്. നാലാം അധ്യായത്തിൽ പത്താം വാക്യത്തിൽ മോശ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞാൻ ഒരിക്കലും വാക്ചാതുര്യമുള്ളവനായിരുന്നില്ല. അങ്ങ് ദാസനോട് സംസാരിച്ചതിന് ശേഷവും അങ്ങനെ തന്നെ നീ എന്നോട് പറഞ്ഞിട്ടും എൻ്റെ വിക്ക് മാറിയിട്ടില്ല. ഞാൻ പള്ളി വന്നിട്ടും എൻ്റെ കുഞ്ഞ് എൻ്റെ കുടുംബത്തിൽ അനുഗ്രഹം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് പോലെ കർത്താവ് അവനോട് ചോദിച്ചു, ആരാണ് മനുഷ്യന് സംസാര ശക്തി നൽകിയത്? ആരാണ് അവനെ മൂകനോ ബധിരനോ കാഴ്ചയുള്ളവനോ കുരുടനോ ആക്കുന്നത്? കർത്താവായ ഞാനല്ലേ. ആകയാൽ നീ പുറപ്പെടുക, സംസാരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കും, നീ പറയേണ്ടതെന്ന് ഞാൻ പഠിപ്പിച്ചു തരും. എന്നാൽ അവൻ അപേക്ഷിച്ചു, കർത്താവേ, ദയവ് ചെയ്ത് മറ്റാരെങ്കിലും അയക്കണമേ. അപ്പോൾ കർത്താവ് മോശയോട് കോപിച്ച് പറഞ്ഞു, നിനക്ക് ലേവ്യനായ അഹറോൻ എന്നൊരു സഹോദരനുണ്ടല്ലോ, അവൻ നന്നായി സംസാരിക്കുമെന്ന് എനിക്കറിയാം. ഇതാ അവൻ നിന്നെ കാണാൻ വരുന്നു, നിന്നെ കാണുമ്പോൾ അവൻ സന്തോഷിക്കും. അതായത് അഹറോനെ കൊടുക്കുകയാണ്, ഇവന്റെ വിക്ക് മാറ്റി കൊടുക്കുന്നില്ല. അത് നീ എനിക്ക് എൻ്റെ ജനത്തിൻ്റെ, നീ ഈജിപ്തിലേക്ക് പോവുക, എൻ്റെ ജനം അവിടെ കഷ്ടപ്പെടുകയാണ്, എൻ്റെ ജനം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ അയക്കുന്നത്, എൻ്റെ ജനത്തിന് വേണ്ടിയിട്ടാണ്. കർത്താവ് അത് പുറപ്പാടി പുസ്തകം മൂന്നാമത് ഏഴാം വാക്യമാണ്. കർത്താവ് വീണ്ടും അരുളി ചെയ്തു, ഈജിപ്തിലുള്ള എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു, മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ നിന്ന് ഉയർന്നു വരുന്ന രോദനം ഞാൻ കണ്ടു. അതായത് മോശയുടെ വിക്ക് മാറ്റി കൊടുക്കുന്നില്ല, പക്ഷെ ജന ദൈവത്തിന് സങ്കടം ജനത്തിന്റെ കരച്ചിലാണ്. വീണ്ടും പറയുകയാണ്, ഇതാ ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുത്തെത്തിയിരിക്കുന്നു, ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നത് ഞാൻ കണ്ടു. അതായത് മോശയുടെ വിക്ക് മാറ്റി കൊടുക്കുന്നില്ല, ദൈവജനത്തിന്റെ സങ്കടം കണ്ടിട്ട് ദൈവത്തിന് വളരെ മനസ്സലിവ് തോന്നുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ മോശയെ മോശയുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടല്ല ദൈവം ഉപയോഗിച്ചത്, ദൈവത്തിന്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. അതാണ് മോചനദ്രവ്യം, അതാണ് മോചനദ്രവ്യം. ഇന്ന് വിശുദ്ധ വിൻസെന്റ് ഡിപ്പോളിനെ ആഘോഷിക്കുമ്പോഴും പരിശുദ്ധ മോചനദ്രവ്യത്തിന്റെ മാതാവ്, കരുണയുടെ മാതാവിനെ ആഘോഷിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ ഞങ്ങളെ ഉപയോഗിക്കണമേ, എന്നെ ഉപയോഗിക്കണമേ, എൻ്റെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നെ അങ്ങ് ഉപയോഗിക്കണമേ, ദൈവജനത്തിന് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ സഭയ്ക്ക് വേണ്ടി, എൻ്റെ വിശ്വാസത്തിന് വേണ്ടി, എൻ്റെ കർത്താവിന് വേണ്ടി എന്നെ ഉപയോഗിക്ക് കർത്താവേ. അതാണ് നമ്മൾ യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് കർത്താവിനെ മനസ്സിലാക്കിയിട്ടുള്ളവരും ദൈവമാരാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരും കർത്താവിൻ്റെ കുരിശുമരണത്തിന് ദൈവശാസ്ത്രം മനസ്സിലാക്കിയിട്ടുള്ളവരും കർത്താവിൻ്റെ കരുണയുടെ ദൈവശാസ്ത്രം മനസ്സിലാക്കിയിട്ടുള്ളവരും അവര് പ്രാർത്ഥിക്കും, കർത്താവേ എന്നെ അങ്ങയുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കണം. അതാണ് ഈശോ പ്രാർത്ഥിച്ചത്, ഈ എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. നമുക്കതിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം, എന്നെ ഉപയോഗിക്കണമേ. ഇപ്പൊ നിങ്ങൾ ഇനി ഒന്നും ചോദിക്കരുത്, കർത്താവേ അത് വേണം ഇത് വേണമെന്ന് ചോദിക്കാതെ എന്നെ അങ്ങയുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കണമേ. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കർത്താവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നിന്നെ ഉപയോഗിക്കുകയും ചെയ്യും, നിന്റെ കാര്യം നടക്കുകയും ചെയ്യും. മറിയത്തെയും ഈശോയെയും അങ്ങനെ ഉപയോഗിച്ചു. അതുകൊണ്ട് മറിയത്തെ ഇന്ന് ദൈവ ലോകം മുഴുവൻ അനുഗ്രഹീത എന്ന് വിളിക്കുന്നു. ഈശോയുടെ നാമം എല്ലാവരും വിളിച്ച് ഈശോയുടെ മുമ്പിൽ എല്ലാവരും മുട്ടുകുത്തുന്നു. രണ്ട് കാര്യവും നടക്കും. നീ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ ഇഷ്ടവും നടക്കും, നിന്റെ കാര്യവും നടക്കും. നമുക്ക് ഈ ചിന്ത, വളരെ ഉന്നതമായ ഈ ഒരു ദൈവിക ചിന്ത നമുക്ക് സ്വീകരിക്കാം. ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. നീ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചതാണെന്ന്, മോചനദ്രവ്യമായി തീർന്നതാണെന്ന്, നിന്റെ കാര്യം നോക്കാതെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ഈശോ അങ്ങ് മരിച്ചതാണെന്ന് ഹൃദയത്തിൽ മനസ്സിലാക്കാൻ കൃപ നൽകണമേ. മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ നിമിഷം മുതൽ വാളും മകനെ മടിയിൽ കിടത്തി കരയേണ്ടി വരുന്ന അവസ്ഥകളുമെല്ലാം മുന്നിൽ വന്നു നിൽക്കുകയാണെന്ന് മനസ്സിലാക്കാൻ മറിയത്തിന് കൃപ കൊടുത്തതുപോലെ ജീവിതത്തിൻ്റെ സഹനങ്ങളെല്ലാം കർത്താവെ അങ്ങയുടെ ഇഷ്ടത്തിന് വേണ്ടി എന്നെ മോചനദ്രവ്യമായി ഉപയോഗപ്പെടുത്തുന്നതാണെന്ന് മനസ്സിലാക്കാൻ കർത്താവെ എനിക്ക് കൃപ തരണമേ. ആമേൻ.